വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
ഒൻപത് വർഷങ്ങൾക്ക് ശേഷം അധികൃതർ കണ്ണു തുറന്നു. ചോക്കാട് ചിങ്കക്കല്ല് ആദിവാസി കുടുംബങ്ങൾക്ക് സർക്കാർ വീട് വെക്കുന്നതിന് ഫണ്ട് അനുവദിച്ചു. ചിങ്കക്കല്ലിലെ ആദിവാസികളായ ഗീതയ്ക്കും സരോജിനിക്കുമാണ് വീട് നിർമ്മാണത്തിനുള്ള ഫണ്ട് അനുവദിച്ചു നൽകിയത്.
ഒൻപത് വർഷം മുമ്പ് തുടങ്ങിയ വീട് പണി തടസ്സപ്പെടുത്തിയത് വനം വകുപ്പ് തന്നെയായിരുന്നു. ഇതിനെതിരെ ഗീതയും സരോജിനിയും ഒട്ടേറെ പരാതികളും നൽകിയിരുന്നു. ഒടുവിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ തുടർ നടപടിയുണ്ടായത്. കഴിഞ്ഞ വർഷം വനംവകുപ്പ് വീട് നിർമ്മാണത്തിന് സമ്മതപത്രം നൽകിയെങ്കിലും ഫണ്ട് നഷ്ടപ്പെട്ടതിനാൽ പണി തുടങ്ങാനായില്ല. ഇപ്പോൾ ആറ് ലക്ഷം രൂപ വീതമാണ് I T D P വകുപ്പ് ഇവർക്ക് ഫണ്ട് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ആറാം തീയതി വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നെടുങ്കയത്ത് വെച്ചാണ് ഭൂമിയുടെ സമ്മതപത്രം ഇവർക്ക് കൈമാറിയത്. തുടർന്ന് വീട് പണി പുനരാരംഭിക്കാൻ ബാങ്കിനെ സമീപിച്ചപ്പോഴാണ് ഇവരുടെ പണം I T D P തിരിച്ചെടുത്തതായി അറിഞ്ഞത്. പിന്നീടിങ്ങോട്ട് ഒരു വർഷത്തോളമായി ആദിവാസികൾ വീട് പണിയുടെ ഫണ്ടിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിലായിരുന്നു. I T D P engineer ഗീതയുടെയും സരോജിനിയുടെയും തറ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം അടുത്തു തന്നെ വീട് പണി തുടങ്ങാനാവും. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.